ഇതന്നെ ആർട്ട് വർക്കാണ് കേട്ടോ. ഇത് നമ്മുടെ പിസ്ത ഉണ്ടല്ലോ, അതിന്റെ തോട് കൊണ്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്ത കളർ ചെയ്തിരിക്കുകയാണ്. ആ, അത് പിസ്ത തോടല്ലേ? ഉം. നമ്മൾ
ഞങ്ങൾ തിരി കത്തിച്ച് നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നിക്കും.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ എൻ്റെ പപ്പായുടെ ബർത്ത്ഡേ ആണ്. എഴുപത് വയസ്സ് പൂർത്തിയായി, എഴുപത്തൊന്നാമത്തെ വയസ്സിലോട്ട് കയറി. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോയി, ഞങ്ങളും പള്ളിയിൽ പോയിക്കുമായിരുന്നു, അവരും പള്ളിയിലൊക്കെ പോയി. വൈകിട്ട് പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അയൽക്കൂട്ടം ഉണ്ടായിരുന്നു. അയൽക്കൂട്ടം കഴിഞ്ഞ് കഴിഞ്ഞാണ് വന്നത്. ഇപ്പോൾ സമയം ആറുമണി കഴിഞ്ഞിട്ടുണ്ട്. വേണ്ടേ അവിടെ ഉണ്ടോ? അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം എന്താണ്ട് പായസം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കേക്ക് എവിടെ? ഫ്രിഡ്ജിലോ? കേക്ക് കൊണ്ട് വേണ്ട ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അച്ഛൻ അവിടെ ഭയങ്കര ടി വി കാണലാണ് കണ്ടോ. ആ കേക്ക് വേണ്ട ഇവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ടി വി കാണുവാണ്. എന്തുവാ ഇത്? അന്നയുടെ ആർട്ട് വർക്കാണ് കണ്ടോ, ബോട്ടിൽ വർക്ക്. ഇത് നമ്മുടെ പിസ്തയുടെ ഇതുണ്ടല്ലോ, അതിൻ്റെ തോടും കൊണ്ട് അവൾ ചെയ്തതാണിത് കണ്ടോ. വേറെ ചെയ്തിട്ടുണ്ടോ അമ്മ? വേറെ ചെയ്തിട്ടുണ്ടോ മേളിലോ? ഇപ്പം വേണ്ട അവള് ഇവിടെയും ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ, അവള് ചെയ്തിട്ട് അതേ കളറ് ചെയ്തിരിക്കുന്നതാണ്. ആ അന്ന് പിസ് പിസ്തയുടെ തോടല്ലേ? ഇവിടെ അമ്മ കണ്ടോ അവിടെ തുണി തോന്നുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഇവിടെ ഈ വഴിയിലെല്ലാം വെള്ളം വരും. അപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് വരാൻ പറ്റില്ലായിരുന്നു, ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. നമ്മൾ വരുന്ന റോഡിലും എല്ലാം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു വരണ്ട, അങ്ങോ നിങ്ങി വരാൻ നീന്തി വരേണ്ടി വരും, വണ്ടിയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല എന്നുകൊണ്ട് നമ്മുടെ കണ്ടമാണ്, ഇവിടെ എല്ലാം വെള്ളമുണ്ട്. അപ്പം വേണ്ട അക്കു ഒരു പാൻറ്റും എടുത്തുകൊണ്ട് വന്ന് അത് അടിക്കുക. നമ്മൾ കേക്ക് മുറിക്കാനായിട്ട് പോവാണ്. അവൻ അൺബോക്സ് ചെയ്യുകയാണ്. അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. അച്ഛനുണ്ട് അവിടെ പ്രാർത്ഥിക്കേണ്ട. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. ഇതുണ്ട്
ഇരിക്കപ്പച്ചാ.
ഇരുന്നു അച്ഛനോടോ ഇച്ചിരി അടുപ്പിച്ച് വെച്ചിട്ടേ പോകണം. അതെടുക്കച്ച ആ മുറിച്ചോ.
Happy birthday to you.
Happy birthday to you, Appacha. Happy birthday to you. അമ്മച്ചല്ലേ, അമ്മച്ചല്ലേ.
അമ്മു അമ്മൂന് കൊടുക്കാൻ ആദ്യം. വേണ്ട, അമ്മ വിളിക്കുന്നുണ്ട്.
ആ
അവൻ ചെറുതാ. ആ, ഇനി ആരാ? ചിന്നു.
വല്യമ്മി.
ആ
നിക്ക് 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 നിക്ക്.
ഞാൻ
വലിയ ചിന്നു വാങ്ങിച്ചു. ഇനി കൊച്ചുമിനി ചെല്ല്, കൊച്ചുമിനി ചെല്ല്.
എന്നാ മച്ചി.
ആ കൊച്ചുമിനി ചെല്ല്, കൊച്ചുമിനി ചെല്ല്.
ബാക്കി ഞാനിങ്ങ് എടുക്കുവാ ചെയ്ത്.
കൊച്ചുമിനി.
അന്നെ എന്തൊടി കുളക്കോഴി പോലെ. അയ്യോ, ഓഹോ, കൊള്ളാം.
അങ്കിൾ ആ
അപ്പച്ചനെ ഇച്ചിരി കൊടുക്ക്. ഒരു കാണിക്കരു, പപ്പായി കാണിക്കരു.
ഇവിടെ ഫുള്ള് വീഡിയോഗ്രാഫേഴ്സാ.
ഉം.
ഏയ്
ആ, ഏ.
ആ, ഓക്കെ.
ഓക്കെ, എന്നിട്ട് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു.
നീ അപ്പച്ചൻ മുറിക്കുന്ന പോലെ ഒന്നുകൂടെ കാണിച്ച്.
ഇപ്പം സമയം ഒത്തിരി ആയിട്ടുണ്ട്. എൻ്റെ സമയം ഏഴ് മണി കഴിഞ്ഞു. ഞങ്ങൾക്കങ്ങ് തിരിച്ച് വീട്ടിൽ പോകണം. ഉം, അതുപോലെ പായസമുണ്ട്. വേണ്ട, ഇവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്.
മതിയോ?
മോൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മതിയോ? ആന്റി മറിക്കണ്ടി.
ഒന്ന് മാറമ്മേ.
ആ set set set.
തേട്ടെ Chinnu വേണ്ട.
Birthday to you.
അപ്പം നമ്മൾ വേണ്ട, സ്ഥിരം നമ്മൾ ഈ കേക്ക് മേടിക്കുന്ന
എന്താടി? ബർത്ത്ഡേ
Happy birthday Kochumini.
കടയിൽ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. പിന്നെ ഹോം മെയ്ഡാണ്.
Happy birthday Kochumini.
മിനിയോ?
Kochumini, happy birthday Kochumini.
Thank you, thank you, thank you.
ആ
എന്നാ ചിന്നു മോനെ.
ഉം, ഇവിടെ ആകെ പടി.
ഓ വലി.
ക്യാമറ റൊട്ടേറ്റ് ചെയ്തോ.
എന്നാ ചിന്നു മോനെ.
ഉം.
അടിപൊളി കേക്ക് വെച്ചാൽ അടിപൊളി കേക്കാണ്.
ഈ നിന്റെ ബർത്ത്ഡേ സെപ്റ്റംബറിലല്ലോടി?
ചുമ്മാ ഒരു മനസ്സുഖം.
ആ, മനസ്സുഖമോ?
അത് തിന്നാനാ കണ്ടോ.
അവക്കൊരു മനസ്സുഖത്തിന് വേണ്ടി അവള് വേണ്ട അത് തിന്നാനാ.
മതി മതി മതി, ഡയറ്റിങ്ങില്ല.
ഇവിടെ രാത്രിയാ.
വലിച്ച് കൈ വെച്ച് വലിച്ചെടുക്കാടി.
ഇതുണ്ട് ഇവിടെ നമ്മുടെ അപ്പുറത്ത് എല്ലായിടത്തും കൊടുക്കാൻ വേണ്ടി വിധിക്കുവാണ്.
ഞാനിവിടെ ഉണ്ട്. ഞാൻ പറ്റുന്നില്ല. എന്റെ ഞാൻ മുടി വെട്ടിയിട്ട് മാസം കുറയായി.
ഞാൻ കൊണ്ട് കൊടുക്കാം.
നീ പോണ്ട. ആ, നീ നീ ആ
അപ്പുറത്ത് കൊടുക്കാൻ. അതിനടിയാ മൂന്നെണ്ണം കൂടെ.
അപ്പോൾ അപ്പുറത്തൊക്കെ എല്ലാ വീട്ടിലും കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണ്.
ഉണ്ട്.
വഴിയിൽ വെട്ടമുണ്ട്.
കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വേണ്ട പായസം കുടിക്കുകയാണ്. പ്ലേറ്റിലാണ് എടുത്തത്, ചൂടാണ്. അപ്പം ഞങ്ങൾക്ക് പോകാൻ രാത്രി ഒത്തിരി ആയിക്കൊണ്ടിരിക്കും, സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എളുപ്പം പോകാൻ വേണ്ടിയാണ്. എന്തോ അടിയനെ
ഏ ആ
ചിന്നു ഷിക്കൂടുണ്ട്.
ചിന്നുല്ലേ?
അക്കു താണ്ട് അങ്ങ് പോവാണ്, സൈക്കിളേലാണ്. ഇനിയിപ്പം ഞങ്ങളും പോവാണ്. പായസം എല്ലാം കൂടി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു പോകാൻ റെഡിയാകുവാണ്.
സോസ് എടുത്ത് വെക്കും, മറന്നു
അങ്ങനെ അങ്ങനെയാണ് നാളെ ചിന്നു എന്നെ നാളെ പരീക്ഷ പ്രാർത്ഥിക്കണം.
അപ്പം ഞങ്ങൾ പോവാണ്. ആ പരീക്ഷ മൂന്നെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം പറയുന്ന പരീക്ഷയാണ് പ്രാർത്ഥിക്കണം.
നാളെ പരീക്ഷയാന്ന് പറഞ്ഞു.
ആ
നാളെ പരീക്ഷയാണ്. ഞാൻ പരമ്പര ചെന്നിട്ട് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു.
ആരും
ഞാൻ പറഞ്ഞു.
നാളെ ഒന്നരക്കാണ് പരീക്ഷ.
അപ്പം ഞങ്ങൾ പോവാണ്. ഇനി കടയിലൊക്കെ കയറാനുണ്ട്.
ഒന്നരയാകുമ്പോ എല്ലാരും ധ്യാന നിമിത്തരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
ഇവിടുത്തെല്ലാം കഴിഞ്ഞു.
ഒന്നര മുതലല്ലേ, വെളുപ്പിന് ഒന്നര മുതൽ വരും.
ഒന്ന് ഉച്ചയ്ക്ക് ഒന്നര മുതൽ വൈകിട്ട് നാലര വരെ.
ഒന്നരയ്ക്കാണ് പരീക്ഷ തുടങ്ങുന്നത്. അപ്പം നാലര വരെ എല്ലാവരും പ്രാർത്ഥിക്കണം. നാം പഠിക്കാതെ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ?
ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ എന്നാൽ ശരി, പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ ഓക്കെ. നമുക്ക് വേണ്ടേ മിലൻ റെഡിയായി പോകാനായിട്ട് ഞങ്ങൾ പോവാം. എല്ലാവരും നമ്മൾ യാത്ര അയക്കാനായിട്ട് ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്തുവാ
അമ്മച്ചി.
നന്നായിട്ട് ഇരുട്ട് കണ്ടോ
ആ നന്നായിട്ട് കിട്ടി. അപ്പോ
ബാബു?
ഗൈസ്, ഞങ്ങളപ്പം പോവുകയാണ് guys. Bye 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 bye. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതാണ് വരെ. ബൈ, ടാറ്റാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ വിളിക്കാം വിളിക്കാം. Okay, bye bye.
ഇല്ലില്ല
Friends കണ്ടത് കണ്ട കണ്ടമാണ്. അവിടെ എല്ലാം വെള്ളം കണ്ടോ? ഓരോ വീട്ടിലെ ലൈറ്റും വെട്ടുമാണ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. മിലൻ ഇവിടെ തിരി കത്തിക്കാൻ വേണ്ടി കയറാൻ വേണ്ടിയാണ് നമ്മളിവിടെ വണ്ടി നിർത്തിയത്. തിരി മേടിക്കാൻ വേണ്ടി പോയേക്കുവാണ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നിട്ട് ഒരു അഞ്ചാറ് മാസമാകുന്നു. അപ്പം അവനും കോളേജ് തുറന്നേ പിന്നെ വരാനൊന്നും പറ്റിയിട്ടില്ല. അവധിയൊന്നും കിട്ടിയപ്പോൾ വന്നില്ലായിരുന്നു. അപ്പോൾ അവനും ഇനിയിപ്പോൾ എപ്പോഴാണ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ തിരി കത്തിക്കണമെന്ന് പറഞ്ഞു, അതിന് വേണ്ടിയാണ്. അപ്പം മിലൻ തിരി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കിട്ടിയോ അവിടെ? നനത്തുള്ളി കത്തിക്കാനും കിട്ടിയോ? ഇതുകൊണ്ട് കത്തിക്കാൻ പോവാണ്. അവിടെ നേരത്തെ ആരോ തിരി കത്തിച്ചത് ഇരിപ്പുണ്ട്. എന്നാണ്ട് കത്തിച്ചെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ പോവാണ് നേരെ വീട്ടിലോട്ട്. അത് ഓണായെന്ന് തോന്നുന്നു. എന്താ നന്നത്തുള്ളിയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അക്കുവിൻ്റെ സ്കൂള്.
ഗൈസ്, ഞങ്ങൾ തിരികെ എത്തിച്ച് നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നിക്കും.